ഹലോ, ഞാൻ നിങ്ങളുടെ ശ്രീതയാണ് ഫ്രം ദക്ഷ്യാമി. അപ്പൊ നമ്മുടെ ഓഫർ കുർത്തീസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് തന്നെയാണ്, ആൻഡ് ഇയർ എൻഡിലെ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു കലങ്കാരി അടിപൊളി പ്രോഡക്റ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പർപ്പിൾ കോമ്പിനേഷനിൽ വരുന്നതാണ്. കലങ്കാരിയാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium and large only available. അപ്പൊ ഈ same colour product medium and large only available. ഇത് ഓഫറാണ്, സ്റ്റോക്ക് ക്ലിയറൻസിലെ ഓഫറാണ്. അപ്പൊ ഇത് എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പൊ ഇത് നമുക്ക് ഫൈവ് ഡബിൾ നയൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Medium and large only available. അപ്പൊ അതിന്റെ അടുത്ത കളർ വരുന്നത് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല മെഹന്തി ഗ്രീനിൽ കലങ്കാരി തന്നെ ഡിസൈൻ വരുന്നു. സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പൊ ഇത് എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, medium and large only available. അപ്പൊ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഓഫറാണ് ഫൈവ് ഡബിൾ നയൻ. അടുത്ത കോമ്പിനേഷൻ എല്ലാ ഫാബ്രിക് വരുന്ന അജ്രക്കാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. മെറൂൺ, ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി വർക്കാണ്. അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആണ് ഡിസൈൻ വരുന്നത്. പ്രൊഡക്റ്റ് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ്. Medium, large and X L available. അപ്പൊ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ അടുത്ത കളർ കേട്ടോ, മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്, എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് medium and large only available. നല്ല അടിപൊളി ഓഫർ ആണ് കേട്ടോ. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്, ഫൈവ് ഡബിൾ നയൻ ഉള്ളി. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. Medium and large only available. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. Medium and large only available, five double nine. അടുത്ത പ്രോഡക്റ്റ് ആട്ടോ, നല്ലൊരു ബ്ലാക്ക് ആൻഡ് മറൂൺ കോമ്പിനേഷൻ ആണ് വരുന്നത്. അജ്രക്കാണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്, five double nine. Medium and large only available. അപ്പൊ നമ്മുടെ month end and stock clearance സെയിലാണ്. അടിപൊളി ഓഫർ ആണ്, മിസ്സാക്കല്. Five double nine. Hi dears, ഞാൻ നിങ്ങളുടെ ശ്രീതയാണ് ഫ്രം ദക്ഷ്യാമി. അപ്പോ കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കുന്നു നമുക്ക് കുറച്ച് നല്ല ഓഫേഴ്സ് കൊണ്ടുവരണമെന്ന്. അപ്പൊ നമ്മുടെ മന്ത് എൻഡ് ഓഫർ ആട്ടോ, നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് ജോർജറ്റിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ആ നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊരു ബ്ലാക്ക് ബ്ലാക്കിൽ വരുന്ന ബ്ലാക്ക് ബേസിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റ് ആണ്. നല്ല നല്ല ക്വാളിറ്റി ജോർജറ്റ് ആട്ടോ, നിങ്ങൾക്ക് കിട്ടും പറയാം. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് നമുക്ക് എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ബ്ലാക്ക് ആണ്, ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിലുണ്ട്. അപ്പൊ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ്. അപ്പൊ ഇന്നത്തെ പ്രോഡക്റ്റിലെ ഫ്രീ ഷിപ്പിംഗിലെ ഫസ്റ്റ് ഐറ്റം ആണ് six double nine free shipping. നമുക്ക് മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെരി ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഓരോന്നായിട്ട് കാണാം. അപ്പൊ നമ്മുടെ അടുത്ത കളർ ആട്ടോ, ഒരു ബ്ലൂ ബേസിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ബ്ലൂ ബേസിലുള്ള ജോർജറ്റ് തന്നെ ഫ്ലോറൽ പ്രിന്റുകളാണ്. അപ്പൊ അതിന്റെ വർക്ക് അപ്പൊ അതിന്റെ വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ വർക്കാണ്. അപ്പൊ ബ്ലൂ സെക്കൻഡ് കളർ ഇതിൽ വരുന്നത് ബ്ലൂ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping ആണ്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കോട്ടൺ അജ്രക് കോമ്പിനേഷനിൽ വരുന്ന ഡെയിലി വെയറിലെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ബ്ലൂ കോമ്പിനേഷനിലാണ്, ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്കിലേക്ക് ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ബട്ടൺ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ബട്ടൺ വർക്ക് ഉണ്ട്. ഈ നെക്ക് ഏരിയയിലേക്കും ബട്ടൺ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.